ഹായ്, ഞങ്ങള് പുതിയ വീഡിയോയിലേക്ക്,
ഹായ്. അപ്പോൾ ആ ഞങ്ങളെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങളൊരു പൂങ്കാവനത്തിലാട്ടോ ഇരിക്കുന്നത്. ടെറസിന്റെ മുകളിലുള്ള നല്ല
ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയ ടെറസിലെ കൃഷീൻ്റെ അകത്ത് ഞങ്ങളൊരു പാർക്ക് മാതിരി കുറച്ച് ചെയറൊക്കെ ഇട്ട് അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഒരു പൂ ഞങ്ങളിങ്ങനെ ഇരിക്കുക.
അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഞങ്ങളെ ടെറസിൽ അത്യാവശ്യം കൃഷികളയക്കുന്നത് മുക്കാൽ ഭാഗം അല്ലേ, മുക്കാൽ ഭാഗം ടെറസിലെ കൃഷികളായി പല ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും ഒക്കെ അയക്കുന്നത്. അപ്പോൾ ഇനി കുറച്ച് ഫ്രൂട്ട്സും കൂടി മരങ്ങളോ ആ ഉള്ള സ്ഥലത്തോടി നടക്കുക.
ഇനി അധികം സ്ഥലമൊന്നുമില്ല, ഏകദേശം ഫില്ലായി.
ഇവിടെ നല്ലൊരു തണലുള്ള സ്ഥലം കേട്ടോ. അതൊരു താഴ്ന്ന ആ തണലും ബട്ടറും ബട്ടറിൻ്റെ ആ ബട്ടറിൻ്റെ ഒരു തണൽ, ആ നല്ലൊരു തണലുണ്ട്.
ഇത് ഞങ്ങളെ പ്ലാവിന്റെ ചോട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ബട്ടറും പ്ലാവിന്റെ അവിടെ നല്ല സുഖാ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ.
നല്ല സുഖമാണ്. വൈകുന്നേരം വന്ന് ഇവിടെ ഇരിക്കട്ടോ. നമുക്കൊരു ടീപ്പോയൊക്കെ ഇട്ട് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞങ്ങളൊരു പുതിയ വീഡിയോ ആണ്. ഞങ്ങൾ ടെറസിലെ മൊത്തത്തിലുള്ള ഞങ്ങൾ ചെയ്ത കൃഷികളും അതിൻ്റെ ഫ്രൂട്ട്സ് ഉണ്ടായതും എല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും.
കാണിക്കാൻ
അപ്പോൾ നമുക്ക് അങ്ങോട്ട് നീങ്ങാം. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഫ്രൂട്ടിൻ്റെ മരം കാണിക്കാൻ പോവാണേ. അപ്പോൾ ഇത് സപ്പോട്ടേൻ്റെ മരമാണ്. ഇതാ ഇവിടെയൊക്കെ താഴെയൊക്കെ ഉണ്ട്. ഇതാ വലിയ സപ്പോട്ട ഉണ്ടായി നേരെ ഉണ്ടായതാട്ടോ.
ഒക്കെ പുതിയ ഇവിടെ വന്നേരെ ഉണ്ടായ കായകളാട്ടോ അതൊക്കെ.
ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അധികം വളയ്ക്കാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
അപ്പുറത്തേക്കൊക്കെ ഉണ്ട്.
ഇതാ അവിടെയൊക്കെ സപ്പോർട്ടുണ്ട്. സപ്പോർട്ടായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
പിന്നെ പൂവൊക്കെ ഇടുന്നുണ്ട്.
ഇതാ പുതിയ പൂവുകൾ ഇടുന്നുണ്ട്. പിന്നെ ഇതാ ചെറിയ ചെറിയ കായ്കളുണ്ട്. ഇങ്ങനെ ഇതാണ് ഞങ്ങളെ സപ്പോർട്ടാണ്. ഇത് ഞങ്ങളെ ഇഞ്ചി കേട്ടോ. ഇഞ്ചി കൃഷിയാണ്. അതായത് കുറച്ചേ ഉള്ളൂ. അത് ഒന്ന് വടിയും ഒന്ന് തവടിയും മാത്രം.
ഇനി ഇതാ പറിക്കാനൊക്കെ ഉണ്ട്.
ആ ഏകദേശം പറിക്കാനായി വരുന്നു. പിന്നെ ഇത് ഞങ്ങളെ മല്ലിക.
കഴിഞ്ഞ പ്രാവശ്യത്തെ മാങ്ങ ഉണ്ടായ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ആ ഒമ്പത് മാങ്ങ കിട്ടീന്.
ആ വീഡിയോ ഉണ്ട്. ഇപ്പൊ ഇതാ വീണ്ടും വീണ്ടും പൂത്തു തുടങ്ങി.
ഇപ്രാവശ്യം ഇതാ പൂത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ പൂവായതുകൊണ്ട് അധികം അങ്ങോട്ട് തൊടാൻ പറ്റൂല. ഇതാ ഇവിടെയൊക്കെ പൂത്തിട്ടുണ്ട്.
അവിടെയൊക്കെ പൂത്തു തുടങ്ങി.
ഇനി പൂത്ത് വരുന്നുണ്ട്. അതാണ് നമ്മളെ മല്ലിക മാവ്.
പിന്നെ റംബൂട്ടാൻ.
ഇത് റംബുട്ടാനാണ് നമ്മളെ എൻ ഐ ടി. ഇതാ അതിൻ്റെ
ഇത് കൊണ്ടുവരുമ്പോ ഭയങ്കര ചെറുതും കുറച്ച് കായൊക്കെ ഉള്ളതായിരുന്നു.
ആ കുറച്ച് കായ, കായല്ല പൂവുള്ളത്.
വഴി ആ പൂവും കായ ഉണ്ടായിരുന്നു കുറച്ച് ചെറിയ ചെറിയ കായ.
ഇതിൽ കായില്ല. അത് ഇവിടെ വന്നേരം ഉണ്ടായതാ.
ആ
ആ പൂവിട്ട് ഇതായതാണ് റംബൂട്ടാന്.
അപ്പൊ അത് നന്നായിട്ടൊന്ന് വലുതായിണ്ടല്ലേ, നിറച്ച് ചിട്ടായി.
ആ നല്ല ഉഷാറായിട്ട് നല്ല ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് റംബൂട്ടാന്. അതാണ് അത്.
പൂത്തിട്ടില്ല.
ആ ഇപ്രാവശ്യം പൂത്തില്ല കേട്ടോ. ഇനിയിപ്പോ പൂക്കെന്നാണ് പറയാൻ പറ്റില്ല. ഇത് നമ്മളെ പേരൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇതെന്താണെന്ന് അറിയില്ല. അതിൻ്റെ പേരൊക്കെ മാഞ്ഞു വയ്ക്കുന്നത്.
ഇത് പിന്നെ ഉണ്ടായതാട്ടോ.
ആ ഇതാ പിന്നെ ഉണ്ടായത്. അതാ രണ്ട് കായ ഉണ്ട് കേട്ടോ. രണ്ട് പേരൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. വേറെ ഇല്ലായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ, അത്രയേ ഉള്ളൂ അല്ലേ. ആ ഇതൊരിനം പേരൊക്കെയാണ്. ഇത് നമ്മൾ വേറെ ഒരു ഇനം പേരൊക്കെയാണ് കേട്ടോ. ഈ വേറെ ഒരു പേരക്ക എന്ന് പറഞ്ഞാൽ അത് അവിടെയൊക്കെ കായ്കൾ ഇതാണ്ട പൂവിടാൻ പോകുന്നുണ്ട്. ഇത് അവിടെയൊക്കെ പൂവിട്ടിരിക്കുന്നു കേട്ടോ.
അതൊക്കെ കായ കഴിഞ്ഞതാണ്.
ഇതാ ഇതൊക്കെ കായ കഴിഞ്ഞ് ആ പുതിയതായിട്ടുണ്ടായതാ.
ഇപ്പൊ പുതിയ ഉം
ആ പുതിയതായിട്ട് ഒരു ഒരു ട്രിപ്പ് കഴിഞ്ഞ് കായ.
പ്രാവശ്യം ഇതാ അടുത്ത
ഇതാ അടുത്ത പേരക്കയാണിത്. വേറൊരു ഇനം പേരക്കയാണ്. ഇതിൻ്റെ മുകളിലും നിറച്ച് ഇതാ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ പൂവ്. പൂവിട്ടിട്ടുണ്ട്. കായായില്ല. ഇതാ ഇവിടെയൊക്കെ നല്ലോണം പൂവിട്ടിരിക്കുന്നു. അതാണ്.
ഇതിൻ്റെ ഏ ആ ഇത് നാരങ്ങ കേട്ടോ.
പിന്നെ ഇത് നമ്മളെ നാരങ്ങ,
ഇത് തന്നെ വെള്ളം കലക്കുന്ന നാരങ്ങ കേട്ടോ. ഓറഞ്ച് ഒരു തരം.
ഇതൊക്കെ കായിട്ട് പുതിയ പുതിയ ഇങ്ങനെ ഉണ്ടാവുന്നത്.
ഇത് പുതിയ കായ ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ പുതിയ ഉണ്ടാവുന്നുണ്ട്.
ആ ഓ ആ പൂവിടുന്നുണ്ട്.
ഇവിടെയൊക്കെ മുകളിലൊക്കെ ഉണ്ട്. ഉണ്ട്, നല്ല കായുണ്ട്.
അതാ അതാ ഇതാ അവിടെയൊക്കെ കായ ഉണ്ടാകുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് മുകളിലേക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്.
ഇത് നമുക്ക് വെള്ളം കലക്കും ഒരു മധുരവും പുളിയും കൂടിയില്ലേ ഒരു ഓറഞ്ചാണ് ഇത്.
നല്ല ടേസ്റ്റാ ലൈം അടിച്ചാൽ.
നമുക്ക് നല്ല ടേസ്റ്റാണ് വെള്ളം കലക്കാൻ. ഇത് വേലിയരിപ്പുമാണ്.
വെയിലേ വെയിലേരിപ്പ്.
നമ്മൾ പണ്ടൊക്കെ ഉണ്ടാവുന്നതാണ്, ചില സ്ഥലത്തൊക്കെ ഉണ്ട്. ഇപ്പം അത് ഭയങ്കര ദുർലഭമാണ് കാണാൻ. ഇതൊരു ചെടിയാട്ടോ, വേറെ ഒന്നുമില്ല.
ഇത് വെസ്റ്റേൺ ചെറി,
ഇത് വെസ്റ്റേൺ ചെറിയാണ്, ചെറിയാണ്. ഇത് നമുക്ക് കഴിക്കാൻ പറ്റും, നല്ല പഴുത്ത് വരും.
ഇതുവരെ കായിട്ടിട്ടില്ല.
ഇത് ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു, ഒരു പ്രാവശ്യം കായ ഉണ്ടായിട്ട് പിന്നെ എവിടെ അതാ വീണ്ടും പൂത്തിക്കുന്നു.
ആ ഉണ്ടല്ലേ.
അതാ വീണ്ടും ഇതാ പൂവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ആ അന്ന് ഓർമ്മയില്ല, ഞാൻ കുറച്ച് വണ്ടിക്കാർക്കൊക്കെ പറിച്ചുകൊണ്ട് കൊടുത്തില്ലേനു.
ആ പറിച്ച് കഴിച്ച വണ്ടിക്കാർക്ക് പറിച്ചു കൊടുത്താൽ മറന്നു.
ആ അത് നിങ്ങൾ കാണുന്നതിന് മുന്നേ തന്നെ ഞാൻ പറിച്ചു പറ്റിട്ട് വണ്ടിക്കാർ കൊടുത്താൽ മതി. അതോട്ടാ. പിന്നെ ആ ഇവിടെ ഉള്ളത് പിന്നെന്താ ഉള്ളത്? ആ ഇത് ആ ഇത് കുറച്ച് ചെടികളാട്ടോ, കളർ ചെടികളാണ്.
അങ്ങനെ ചെടികളാ അതൊക്കെ
ഇങ്ങനെ കളർ ചെടികളാണ്. ഇത് നമ്മളെ മൂസമ്പി കേട്ടോ, മൾട്ടാ മൂസമ്പി എന്ന് പറഞ്ഞ മൂസമ്പിയാണ്. ഒരുപാട് കായുണ്ട് കേട്ടോ. ഇതാ നല്ല വലിപ്പം വെച്ച് നിറച്ച് കായുണ്ട്, പഴുത്തിട്ടില്ല.
നല്ല വലിപ്പം വെച്ചു.
ഇതാ അവിടെയൊക്കെ ഉണ്ട്.
ഏകദേശം ഒരു കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഇതാ ഇവിടെയൊക്കെ വ്യത്യാസം വരുന്നുള്ളൂ. നിറച്ച് കായുണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ കായുണ്ട് കേട്ടോ. ഇതാ വലിയ കായകളാ. ഇതാ ഇതൊക്കെ ഇതാണ്. ഇത് കുറച്ചുകൂടി നല്ല വലിപ്പം വെക്കും, എന്നിട്ട് അത് പഴുക്കുള്ളൂ.
പിന്നെ ചെടികളാണ്.
പിന്നെ ചെടികൾ ഇതൊക്കെ
ആ അന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ട മൾബറി അതൊക്കെ പിടിച്ചിട്ടോ നല്ലോണം വന്ന് തേത്ത് വന്ന്.
ആ മൾബറി കേട്ടോ. മൾബറി ഒക്കെ ഇതാ പിടിച്ച് ഇതായി വരുന്ന എഴുത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ചെടിയാണ്, ഇതൊരു പൂവുണ്ടാവുന്ന ചെടിയാണ്. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചേമ്പാണ്, അതായത് ബ്രൗൺ കളറിലെ ഒരു ചേമ്പാണ്. ഓടച്ചേമ്പ് തന്നെ ബ്രൗൺ കളർ. ഇത് നമ്മൾ കായില്ലാത്ത ഓട ഇല്ലാത്ത ഒരു ഇതുണ്ട് നമുക്ക്. എന്താണ് ഈ ഇതില്ലേ, എന്താ ചില സമയത്തും ഇതിൻ്റെ ഒരു സീസണിൽ വരലുണ്ട്. അതല്ലത്, ഇതൊരു ഓടച്ചേമ്പ് ഒരിടത്തുനിന്ന് സംഘടിപ്പിച്ചതാണ്. പിന്നെ ഇത്
ആ വേലേരിപ്പൂവിന്റെ വേറെ ഒരു കളറ്,
ആ വേലേരിപ്പൂവിൻ്റെ പിങ്ക് കളറാട്ടോ അത്.
അതൊരു വയലറ്റ് ആയിരുന്നു, ഇതൊരു പിങ്ക് കളറ്.
ആ ഇത് പിങ്കാണ്. പിന്നെ ആ ഇത് ആ സൈഡിൽ കാണിക്കാം. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു സീഡ്ലെസ് അല്ലേ, ആ കുരുവില്ലാത്ത ചെറുനാരങ്ങ ഉണ്ടാവും. ചെറുനാരങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ നാരങ്ങ എന്നല്ല ഉണ്ടാവും, നല്ല വലിപ്പം ഉണ്ടാവും.
ലെമൺ.
ഈ നാരങ്ങ ഒരു പത്താക്ക് പന്ത്രണ്ടാക്കൊക്കെ കലക്കാം ഒരു നാരങ്ങയിൽ.
ഇത് ഈ ഇതുണ്ടല്ലോ പപ്പായ, നമ്മള് ആ പിന്നെ ഞങ്ങൾ കഴിച്ചെല്ലാം കഴിച്ചത് കുരു ഉണ്ട് ഇട്ടപ്പം ഉണ്ടായത്.
എന്നാ അതിൻ്റെ പടുവളം മുളയ്ക്കാന്ന് പറയും. ആ ഞങ്ങൾ കുഴിച്ചിട്ട് വന്നതല്ല, ആ അതിനകത്ത് മുളച്ചതാണ്. എന്താ ഈ സൈഡിൽ ഉണ്ട്. ഇതാ ഇതാ ഇത് ഇതാ ഈ ഇഷ്ടംപോലെ അതുണ്ട്. ഞങ്ങൾ കുറേയൊക്കെ പറിച്ച് ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
ഞാൻ ഞാനൊക്കെ വെള്ളം കലക്കൂല,
ആ വെള്ളം കലക്കണ്ട, ഒരു നാരങ്ങ മതി നമുക്കൊരു പത്താക്ക് കലക്കാനുണ്ട്. അത് അവിടെയൊക്കെ ഉണ്ട്.
കുരു ഉണ്ടാവില്ല, അത്
കുരു ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. വെയിറ്റ് കൊണ്ട് പൊട്ടിപ്പോയി. എന്നിട്ട് കാലൊക്കെ വെച്ച് കൊടുത്തതാ ഇതിന് വേണ്ടിയിട്ട്.
പഴുത്തുണ്ട്, പറിച്ചാളി പഴുത്ത്.
ഏ എടെ ഇതാ നല്ല പഴുത്ത ഏതാ?
ഒന്നും കുഴപ്പമില്ല.
ആ ഇത് പഴുത്താണോ നല്ലത് ഇതല്ലേ?
അതാണോ ഇതാണോ ഏറ്റവും നല്ല പഴുത്ത്? നമുക്ക് വെള്ളം കലക്കാം.
അവിടെ ഉണ്ട് പറിച്ചു വെച്ചത്.
ഉണ്ട്. ആ എന്നാൽ ഒന്നുകൂടി പഴുത്തോട്ടെ, എന്നിട്ട് പറിക്കാം. പിന്നെ ഇത് തെച്ചിയാണ്, ചെടിയാണിത്. പിന്നെ ഇതാണ് ഞങ്ങളിപ്പം പുതിയതായിട്ട് കൊണ്ടുപോകുന്ന
സ്റ്റാർ ഫ്രൂട്ട്.
ആ സ്റ്റാർ ഫ്രൂട്ട് കേട്ടോ. ഇതിലുള്ള അത്യാവശ്യം കായകളൊക്കെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല പഴുത്ത് കഴിഞ്ഞാൽ ചെറിയ മധുരം ഉണ്ടാവും, നമുക്ക് കഴിക്കുക. പിന്നെ അതുമല്ല ഇതെന്ന് വെച്ചാൽ മെയിനായിട്ട് അച്ചാറിടാനാണ് ഉപയോഗിക്കുന്നത്. അതായത് ഇങ്ങനെ സ്റ്റാർ മാതിരി ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ മാതിരി ഉണ്ടാവും. പിന്നെ ഇതൊരു നമ്മളൊരു ചെടി കേട്ടോ, മഞ്ഞ കളറിലുള്ള ഒരു മരത്തിൻ്റെയാണ്. ഇത് അധികം വലിപ്പമൊന്നും വെക്കൂല. ഇനി ഓവർ വലിപ്പം വെക്കുകയാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണേ. ഒരു സൈഡ് മൊത്തം ഞാൻ ഇതായിട്ട് വെച്ചത്, ഈ ഇതാക്കി ഇതാ ഈ സൈഡ് മൊത്തം ഇതാ വെച്ചത്. പിന്നെ ഇത് നമ്മളെ ബട്ടറാണ്. ബട്ടർ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് കായ ഉണ്ടായത്, ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല അല്ലേ, പൂത്തില്ല.
ഞങ്ങൾക്കുണ്ട്, പൂത്തിട്ടില്ല.
ഇനി പൂക്കാനുള്ള സമയമാവുന്നേ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ പ്രാവശ്യം ഉണ്ടാവും. ഞങ്ങളിനി ആ ആ മാസത്തിലാന്ന് തോന്നുന്നു ഏകദേശം പൂക്കാനുള്ള സമയമായിരിക്കും തോന്നുന്നു.
തണുപ്പിലാന്ന് തോന്നുന്നു, ഡിസംബർ അങ്ങനെ.
അപ്പോൾ ഇതാണ് ബട്ടർ. ഇതൊക്കെ നിലത്ത് കുഴിച്ചിട്ടാ കേട്ടോ, നിലത്തുനിന്ന് വരുന്നത്. പ്ലാവ് അതേമാതിരി ഇതിലുള്ള കൊല്ലത്തിൽ ഈ പ്ലാവിൻ്റെ മുകളിൽ ഇരുപത്തെട്ട് ചക്ക ഉണ്ടാവും. അത് കറക്റ്റായിട്ടുണ്ടാവും ഇരുപത്തെട്ട്. അത് ഇരുപത്തൊമ്പതാവില്ല, ഇരുപത്തേഴാവില്ല, അങ്ങനത്തെ ഒരു പ്ലാവാണിത്. ആ പ്ലാവിന് ആ അത് മറ്റേ എന്തേനു പറയാ, കാറ്റാടിയോ, പൈൻ ട്രീ, ദേവദാരു, ദേവദാരു.
നമ്മളാ ഇതിന്റെ ഹൈറ്റ് പോയത് നോക്ക്. അല്ല, ദേവദാരു അങ്ങനെ. പക്ഷെ ശരിക്കുള്ള ദേവദാരു ഇതല്ല.
ആ ഇതിൻ്റെ ഉള്ളൊക്കെ ഇതാ ഈ എന്താണ് നമ്മളെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ നിറച്ച് പൂവിട്ടിരിക്കുന്നു കേട്ടോ. വീണ്ടും അവിടെയൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു സ്റ്റാർ ഫ്രൂട്ട് അവിടുന്ന് പറിച്ചാട്ടോ, പഴുത്ത് നോക്കിയിട്ട്. അധികം മധുരമൊന്നുമില്ല കേട്ടോ. എനിക്കൊന്ന് കുറച്ചുകൂടി പഴുക്കാനുണ്ടെന്ന് തോന്നുന്നു. ഒരു ആവറേജ് മധുരം അത്രയേ ഉള്ളൂ.
എന്ത്?
പാഷൻ ഫ്രൂട്ട്
ഫാഷൻ ഫ്രൂട്ട് അല്ലേ? ആ ഒറ്റ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. അധികം എന്താ വെച്ചാൽ ഇപ്പോൾ പൂവുണ്ടായി കഴിഞ്ഞാൽ അധികം തൊഴിഞ്ഞു പോകുന്നതാ. ഒന്നിതാ ഒരു ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. പിന്നെ ഇതിനകത്ത് മുന്തിരി ഉണ്ട്, ശംഖുപുഷ്പമുണ്ട്, പിന്നെ എന്തേനു കോവയ്ക്കുണ്ട്, കണ്ടിക്കാവിത്ത് പറയുന്ന സാധനമുണ്ട്. അങ്ങനെ പല സാധനം കൂടി മിക്സ് ആയിട്ടാട്ടോ ഈ ഇത് പന്തലെടുക്കുന്നത്. ഇത് ഏകദേശം തൊഴിഞ്ഞ് ഇനി ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വീണ്ടും ഞങ്ങൾ അതിനായിക്കണം. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ആ ഇത് നമ്മളെ വഴുതനങ്ങ കേട്ടോ. വഴുതനങ്ങ ഇതാ പച്ചക്കറി നല്ലോണം കായുണ്ട്. ഇത് ടെറസിൽ വെച്ചായിരുന്നു
കുറേ വഴുതനം കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ പറിച്ച് തൊട്ടടുത്തൊരു അയൽവാസിക്കൊക്കെ കൊടുത്തു.
ആ കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ ഇത് ടെറസിൽ വെച്ചപ്പോൾ ലേശം ഒരു വാട്ടം കുടുങ്ങി. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ വെയിൽ ഓവർ വെയിൽ ഇതിന് പറ്റുന്നില്ല, രണ്ടു നേരം നനച്ചിട്ടും പറ്റുന്നില്ല.
വെയിലധികം
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ചാല് ഇതിനെ ഞങ്ങളിപ്പോ താഴെ വെയിൽ കുറഞ്ഞ സ്ഥലത്തേക്ക് വെച്ചതാണ് എല്ലാത്തിനും എടുത്തിട്ട്. ഒരു പതിനൊന്ന് ചട്ടിയുണ്ട് ഈ ഇതന്നെ. പിന്നെ ഇവിടെയൊക്കെ ചെടികളാട്ടോ, ബാക്കിയൊക്കെ സ്ഥലങ്ങളിലൊക്കെ ചെടികളാണുള്ളത്. അത്യാവശ്യം ചെടികളുണ്ട്. ഇനി ഏകദേശം കുറച്ച് സ്ഥലം കൂടിയേ ഉള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ വന്ന് ആ അതാ ഇത് നമ്മളെ കൊതുകിനെ പിടിക്കാനുള്ള മാർഗമാണ്.
ഞങ്ങളെ കുഞ്ഞി അക്വേറിയം ഇതാട്ടോ.
ഇത് അക്വേറിയാണ്. അതിൻ്റെ നിറച്ച് ഗപ്പികളാണ്.
ഗപ്പി ഗപ്പി.